ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസമായല്ലേ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ വൈകുന്നേരം വീട്ടിലെത്തി വരുമ്പോൾ തണ്ണിമത്തൻ വാങ്ങിച്ചതാണ് നിങ്ങളെ കണ്ടോ, ഞാൻ കാണിച്ചത്. അപ്പോൾ കുട്ടികൾ മിഠായി വേണം പറഞ്ഞ് അങ്ങനെ തണ്ണിമത്തൻ മേടിച്ച്. പിന്നെ വൈകുന്നേരം 4 മണിയാവും ചോറ് കടയിൽ നിന്ന് കഴിക്കാൻ ഞാനിട്ടോ. പിന്നെ എനിക്ക് വിശക്കില്ല. അപ്പം ഞാൻ പാല് ലേശം കൊടുന്നതാണ് രാവിലെ കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുക. ഇതേ സമയം 12 മണിയാവാൻ പോകണു രാത്രി കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് കഴുകി കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിരിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് പാലും കുടിച്ച് കിടന്നു പോയിട്ട് ഉറക്കം കിട്ടുന്നില്ല. അവിടുന്ന് എണീറ്റ് വന്നു. പിന്നെ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ അതെങ്കിലും നടക്കട്ടെ. അപ്പോൾ ഓൺ വോയിസ് അല്ല കേട്ടോ, ഞാൻ വോയിസ് പിന്നീട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു ഹെഡിങ് ഉണ്ടല്ലോ, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ സന്തോഷം കെടുത്തി നമ്മളെ ഉറക്കം കെടുത്തിയവർ അല്ലേ. അപ്പോൾ അവരും അതുപോലെ നാളെ പിന്നീട് അവർക്ക് അങ്ങനൊരു ഘട്ടം വരുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ ഉറക്കം കെടുത്തിയവരൊക്കെ ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്, നാളെ അവരെ ഉറക്കം കെടുമ്പോഴേ അവർക്ക് അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതിന് പടച്ച റബ്ബന്നെ കനിയണം. അപ്പോൾ അതാണ് ഇന്ന് എൻ്റെ അവസ്ഥ കേട്ടോ, ഞാനങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പിന്നെ പറഞ്ഞാൽ മക്കളെ, എനിക്ക് സത്യം പറഞ്ഞപ്പോൾ കുറച്ചായിട്ട് 2 മാസമായിട്ട് ഉറക്കം കിട്ടണില്ല കേട്ടോ. 1-2 മാസമായിട്ട് ഉമ്മാക്ക് വയ്യാതായതിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ കുറേ വൈകിയാണ് ഉറങ്ങുക. 2 മണിയൊക്കെ ആവും ഞാൻ കിടക്കും, ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട്. പക്ഷെ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. നമ്മളെ മനസ്സങ്ങനെയാണ്, ഒരു ഉറപ്പില്ലാത്ത മനസ്സായിപ്പോയി. എൻ്റെ ഉമ്മാൻ്റെ മനസ്സ് ഉറപ്പില്ലാത്തതുകൊണ്ടാണല്ലോ എൻ്റെ അമ്മ ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ പാലൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ രാത്രിയിൽ ചോറില്ല, ഒരു ഗ്ലാസ് പാല് മാത്രമാണ്. പിന്നെ ഈ 4 മണിയാവും നമ്മളെ കടയിലത്തെ വർക്കൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് ചോറ് കഴിക്കുമ്പോഴത്തേന് അവിടെ ഫ്രണ്ട് ആ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളെ കൊണ്ടുവരാനാവും. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കില്ല. അപ്പോൾ കുട്ടികളെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ അങ്ങനെ വന്നിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുക്കും, ഞാനും കഴിക്കും.
പണ്ടൊക്കെ മക്കളെ കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ ലൈവ് ഇടുമ്പോൾ ഇരുന്ന് ഉറക്കം തൂക്കിയിരുന്ന ആളാണ്. അപ്പോൾ അതേ എൻ്റെ മനസ്സമാധാനം പോയി. ഉമ്മാക്ക് വയ്യാണ്ടായപ്പോൾ പിന്നെ ഹാർട്ടിൻ്റെ പ്രശ്നമാണ്, ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തീരെ സഹിക്കാൻ പറ്റണില്ല. നമുക്ക് ഒരു തണിയുള്ളതാണ് അത്. ഇനിയിപ്പോൾ എന്ത് സുഖമില്ലെങ്കിലും അതൊരു വിലയാണ്. അപ്പോൾ അതിന് അവിടെ ആ സ്ഥാപനത്തിൽ നിർത്തേണ്ടി വന്നല്ലോ എന്നാലോചിക്കുമ്പോൾ എത്രയൊക്കെ ഞങ്ങൾക്ക് സ്വത്തുണ്ടായിട്ടും അത് അനുഭവിക്കാനുള്ള യോഗമല്ല. ആ യോഗമില്ലാണ്ടാക്കി ആക്കിയതാരൊക്കെയെന്ന് ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മ മരിക്കണതിൻ്റെ മുന്നേ എനിക്കൊരു വീടാക്കണം, ഒരു വീട് വെച്ച് ഉമ്മാനെ അതിനെ പാർപ്പിക്കണം. അപ്പം ഉമ്മാൻ്റെ ആദ്യത്തെ മോളും കൂടി ചെയ്തൊരു പണിയാണ്. അവൾക്കതിൽ എൻ്റെ ഉപ്പാൻ്റെ സ്വത്തിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ കംപ്ലൈൻറ്റ് കൊടുത്തിക്കുക. അപ്പോൾ അതൊക്കെ കാരണം കൂടി അവിടുത്തെ സ്ഥലം വിൽക്കാനും കഴിയുന്നില്ല. നമ്മളീ വാടക പുരയിൽ നിൽക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാക്കി നമ്മൾ ഉറക്കം കെടുത്തിയവരൊക്കെ ഇന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് മക്കളെ. ഞാനിതിവിടെ ഇത്രയും ടൈമായി 12 മണിയാകുമ്പോൾ ഉറങ്ങാതിരിക്കണേ. ഉമ്മാക്ക് വയ്യാണ്ടായതിൻ്റെ ശേഷം എൻ്റെ ഉറക്കം പോയി. ഞാൻ ഉറക്കം തൂങ്ങിയ ആളാണ്. ഇപ്പോൾ സത്യം പറയാലോ, കുറച്ച് ദിവസങ്ങളോളായിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഹോസ്പിറ്റലിലായതോടുകൂടി കടയിലത്തെ കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞ് മറിഞ്ഞ് 10-20 ദിവസം നിന്നിട്ടുള്ളെങ്കിലും കടങ്ങൾ പെരുകി ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ നിന്നപ്പോഴത്തേക്കും. അപ്പം എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, ഒരു പെൺകുട്ടിക്കും. ഒരു വാപ്പ തണിയുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഈ ഗതി വരില്ല. സ്ഥലം ഉണ്ടായിട്ടും നമ്മളിങ്ങനത്തെ ഒരവസ്ഥയിൽ. അപ്പം എനിക്ക് വലിയ ഒരു മനസ്സുറപ്പൊന്നുമില്ല മക്കളെ. എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉറക്കം പോകും. എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥയിൽ കായ് പോവാഞ്ഞാൽ മതി എന്നുള്ളൊരു ഒറ്റ ഇതേ ഉള്ളൂ. ഞാൻ പിടിച്ച് കടിച്ച് പിടിച്ച് മനസ്സ് കരിങ്കല്ലാക്കിയിട്ട് ജീവിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവും. ഇവർക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവും. എൻ്റെ ഉമ്മാൻ്റെ സ്ഥലം ഉമ്മാക്ക് തിരികെ കൊടുക്കും, പൊരുത്തപ്പെടിച്ച് കൊടുക്കും. ആരെ നാളെ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. എൻ്റെ ഉമ്മാൻ്റെ സ്ഥലം എടുത്തവർക്ക് പടച്ചവൻ ഒരു സൈഡിൽ നിന്നൊക്കെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. ഞാൻ നാളെ വീഡിയോയിൽ പറഞ്ഞ്. അപ്പോൾ പടച്ചവൻ തന്നെ വിചാരിക്കണം. അപ്പോൾ ഞങ്ങളിന്നൊരു വീടില്ലാതെ ഒരു ഇതില്ലാതെ ഇവിടൊക്കെ വാടകയ്ക്ക് നിൽക്കേണ്ട ഒരവസ്ഥ ഒക്കെ വന്നത്. അമ്മയുടെ രണ്ട് ആങ്ങളമാരും ഉമ്മാക്ക് ആദ്യം പറഞ്ഞൊരു പുത്രിയുണ്ട്, ഒരു മോള്, അവളും കൂടി ചേർന്ന അവൾക്ക് എൻ്റെ ഉപ്പാൻ്റെ സ്വത്തിൽ വേണമെന്ന് പറഞ്ഞിട്ട് വില്ലേജിലൊക്കെ പരാതി കൊടുത്തിക്കണു. വേറെ അത് പുറത്തേക്ക് വിൽക്കണതിന് റേഷൻ റദ്ദാക്കാൻ വരെയുള്ള റേഷൻ ഓഫീസിലേക്ക് വരെ പരാതി കൊടുത്തിക്കണു. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്തിക്കുക, ഇങ്ങനത്തെ ഒരു തല തിരിഞ്ഞവരുണ്ടായാലില്ലേ നമ്മളെ തല ഇതുപോലെ തിരിയും. എന്താ ചെയ്യുക?
ഇന്ന് നമ്മളെ ഉറക്കം കെടുത്തി, കുറേ കാലങ്ങളായി ഉറക്കം കെടുത്തി അവരൊക്കെ സുഖമായിട്ട് ഉണ്ടും ഉല്ലസിച്ച് ഉറങ്ങിക്കിടന്ന് ജീവിക്കണ്. നമ്മളിങ്ങനെ കിടന്ന് 24 മണിക്കൂർ ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെടുന്നു. ജീവിക്കേണ്ട യൗവനപ്രായവും എനിക്ക് നഷ്ടമായി, മനസ്സമാധാനം ഉണ്ടായില്ല. ആദ്യം ഒരു വിവാഹം കഴിഞ്ഞ് അതിലൊരു മോനും കുറ്റങ്ങൾ പറയാനായിട്ടും ബാഡ് കമൻ്റ് ഇടാനായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ കമൻറ്റിലൊക്കെ ബാഡ് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അവർ നോക്കി നിൽക്കുക, പരിഹസിക്കുക. അപ്പം നമ്മൾ തളർച്ചയിലും വീഴ്ചയിലൊക്കെ പരിഹസിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സ്വർണം എത്രയും സ്വർണം എടുത്തിട്ടുണ്ട് ആദ്യത്തെ കെട്ടിയോൻ. ഇതുവരെ തരാനുള്ളൊരു മനസ്സ് പോലും കാണിച്ചിട്ടില്ല. ഒരു യത്തീമിൻ്റെ മുതലാണ് അവൻ കൈപ്പറ്റിയതെന്നുള്ള ചിന്ത ആദ്യത്തെ കെട്ടിയോനിക്കില്ല. എൻ്റെ സ്വർണ്ണങ്ങൾ ഇതുവരെ എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ പിടിക്കാനും പറിക്കാനും മെക്കെട്ട് കയറാനും ഞാൻ പോകാറില്ല. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്, നമ്മളെ ഉറക്കം കെടുത്തിയവർ സുഖമായിട്ട് ഉണ്ട് ഉറങ്ങിക്കഴിയണു, വേറെ പെണ്ണെട്ടി കുട്ടിയായി. അപ്പോൾ ഇതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ജീവിതം എന്ന് പറഞ്ഞ തോണിയിലെ യാത്രക്കാരാണ്. ആർക്ക് നാളെ എന്ത് സംഭവിക്കുന്നു ഒന്നും പറയാൻ കഴിയൂല. പക്ഷേ ഈ ടെൻഷനടിച്ച് ടെൻഷനടിച്ചിട്ടുള്ള ജീവിതമാണ് നമ്മളെ ഓരോരുത്തരാക്കി തീർക്കണതാണ്. ആരും ഇല്ലാത്തവർക്ക് പടച്ച റബ്ബ് മാത്രമേ തുണയുള്ളൂ. ആ ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ജീവിച്ചു പോവാണ്. മനസ്സ് കൈവിടാതെ, അല്ലെങ്കിൽ കൈവിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥയിലേക്ക് ഞാനെത്തും. എന്നാലും നമ്മളെ ദുഃഖങ്ങൾ നമ്മളെ കൂടെ നമുക്ക് തന്നത് അതവിടെ കിടക്കുകയാണ്, ഞാൻ അനുഭവിക്കണത്. അപ്പം ഇന്ന് ലോകം മൊത്തം അത് കാണുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചു ഞാൻ യൂട്യൂബിലോട്ട് വരണം, ഇങ്ങനെയൊക്കെ വരണം എന്നൊക്കെ. നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്, നമ്മളൊക്കെ ഇവരൊക്കെ ചവിട്ടി താത്താൻ നോക്കിയാലും പടച്ച റബ്ബ് കൈപ്പിടിച്ച് ഉയർത്തി കൊണ്ടുവരുന്നുണ്ട് എന്നിവർക്ക് കാണിച്ചെടുക്കാൻ. അല്ലെങ്കിൽ യൂട്യൂബിലൊന്നും എനിക്ക് വരാനും ഞാൻ ആഗ്രഹിച്ചല്ല. ചിലരൊക്കെ കമൻ്റ് ഇടും, എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് വരുന്നത്, എന്തിനാ അമ്മയുടെ അസുഖം പബ്ലിക്കായിട്ട് കാണിക്കുന്നത്. അത് കാണിക്കാനൊരു ലക്ഷ്യമുണ്ട് എന്ന് തന്നെ കൂട്ടിക്കോളി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, എൻ്റെ ജീവിതം തുറന്ന് കാണിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ എത്താണ്ടിരിക്കട്ടെ. നാളെ എന്നെപ്പോലെ ഒരു തണിയില്ലാത്ത പെൺകുട്ടികളെ കൈപ്പിടിച്ച് കൈത്താങ്ങായി തണലായി നിൽക്കണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ യൂട്യൂബിലേക്ക് വന്നത് കേട്ടോ. എന്നെപ്പോലെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൈപ്പിടിച്ച് ഉയർത്തും, കൂടെ കൂട്ടും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.